Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
മുഹമ്മദ് റാഫി ജനഹൃദയങ്ങളിൽ സംഗീത മഴ പെയ്യിച്ച അതുല്യ ഗായകൻ.
क्या हुआ तेरा वादा, वो कसम वो इरादा, भूलेगा दिल जिस दिन तुम्हें, वो दिन जिंदगी का आखिरी दिन होगा।
1924 ഡിസംബർ 24-ന് അലി മുഹമ്മദിന്റെ 6 മക്കളിൽ രണ്ടാമത്തെ മകനായി പഞ്ചാബിലായിരുന്നു മുഹമ്മദ് റാഫിയുടെ ജനനം. ഗ്രാമത്തെരുവുകളിൽ അലഞ്ഞു തിരിഞ്ഞ പാട്ടുകൾ പാടി നടന്ന ഫക്കീറിന്റെ ഗാനങ്ങൾ അനുകരിച്ച് പാട്ടുകൾ പാടുമായിരുന്നു ചെറുപ്പകാലത്ത് റാഫി. അതായിരുന്നു റാഫിയുടെ പാട്ടിന്റെ തുടക്കം. പിന്നീട് മുഹമ്മദ് റാഫിയുടെ അച്ഛൻ 1935-36 കാലഘട്ടത്തിൽ ലാഹോറിലേക്ക് സ്ഥലം മാറുകയും റാഫിയും കുടുംബവും അവിടേക്ക് കുടിയേറി പാർക്കുകയും ചെയ്തു. അവിടെ റാഫിയുടെ അച്ഛൻ ഒരു ബാർബർ ഷോപ്പ് തുറന്നു. കുട്ടിക്കാലം മുതൽക്കേ സംഗീതവാസന കാണിച്ച മകനെ റാഫിയുടെ പിതാവ് നല്ലതുപോലെ പ്രോത്സാഹിപ്പിക്കുകയും ഉസ്താദ് അബ്ദുൽ വാഹിദ് ഖാന്റെ അടുത്ത് ഹിന്ദുസ്ഥാനി സംഗീതം അഭ്യസിക്കാൻ അയക്കുകയും ചെയ്തു. എന്നാൽ ആ പഠനം ഒന്നും തന്നെ അധികകാലം നീണ്ടു നിന്നില്ല. ഒരിക്കൽ സൈഗാളിന്റെ സംഗീത കച്ചേരി കേൾക്കാൻ റാഫി പോയി. വൈദ്യുതി തകരാറ് കാരണം പരിപാടി അവതരിപ്പിക്കാൻ സൈഗാൾ തയ്യാറായില്ല. അക്ഷമരായ സംഗീതാസ്വാദകരെ ആശ്വസിപ്പിക്കാൻ റാഫി ഒരു പാട്ട് പാടട്ടെ എന്ന് ചോദിക്കുകയും അവർ അനുവദിക്കുകയും ചെയ്തു. അങ്ങനെ സൈഗാളിന്റെ ഒരു പാട്ട് പാടിക്കൊണ്ട് മുഹമ്മദ് റാഫിയുടെ ആദ്യത്തെ പൊതു സംഗീത പരിപാടി അരങ്ങേറി. അത് അദ്ദേഹത്തിന്റെ 13-ാമത്തെ വയസ്സിലായിരുന്നു. പിന്നീട് 1944 മുംബൈയിലേക്ക് കുടിയേറി റാഫി. ദാരിദ്ര്യത്തിന്റെയും പട്ടിണിയുടെയും നാളുകൾ, അവസരങ്ങൾ അന്വേഷിച്ച് അലഞ്ഞു തിരിഞ്ഞ നിരവധി ദീനരാത്രങ്ങൾ. ഒടുവിൽ 1944 ഗാവ് കി ഗോരി എന്ന ചിത്രത്തിൽ ആജ് ഹോ ദിൽ കാബു മേ തോ ദിൽദാർ കി ഐസി തൈസി എന്ന ഗാനം പാടി. ഈ ഗാനമാണ് ബോളിവുഡിലെ മുഹമ്മദ് റാഫിയുടെ ആദ്യ ഗാനമായി കണക്കാക്കുന്നത്. തൂക്കുകയർ വിധിക്കപ്പെട്ട ഒരു പ്രതിയോട് അയാളുടെ അന്ത്യാഭിലാഷം എന്താണെന്ന് ചോദിച്ചപ്പോൾ തികച്ചും അമ്പരപ്പിക്കുന്നതായിരുന്നു അയാളുടെ ഉത്തരം. മരിക്കുന്നതിന് മുമ്പ് മുഹമ്മദ് റാഫിയുടെ പാട്ട് കേൾക്കണമെന്നതായിരുന്നു അയാൾ പറഞ്ഞത്. ബൈജു ബാവറിയിലെ ഓ ദുനിയ ഖേ രഖ്വാലെ എന്ന മുഹമ്മദ് റാഫി പാടിയ ഗാനം നൌഷാദിന്റെ സംഗീതത്തിൽ റാഫിയെ ഒരുപാട് ഉയരങ്ങളിൽ എത്തിച്ച ഗാനം കൂടിയായിരുന്നു അത്. നൌഷാദിന് പുറമെ SD Burman, Shankar Jaikishan, Bombay Ravi, OP Nayyar, Madan Mohan, Laxmikant Pyarelal, Kalyanji Anandji തുടങ്ങി അനേകം സംഗീത സംവിധായകർക്കൊപ്പം മികച്ച ഗാനങ്ങൾ റാഫിയുടെ സ്വരത്തിൽ പുറത്തിറങ്ങി. ഉറുദു, hindi, മറാഠി, തെലുങ്ക് തുടങ്ങിയ അനേകം ഭാഷകളിൽ പാടിയിട്ടുണ്ടെങ്കിലും ഉറുദു, hindi സിനിമകളിൽ പാടിയ ഗാനങ്ങളിലൂടെയാണ് റാഫി ഓർമ്മിക്കപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ യുഗ്മഗാനങ്ങൾ ലതാ മങ്കേഷ്കറോടൊപ്പം ആലപിച്ചതിൻ്റെ റെക്കോർഡ് മുഹമ്മദ് റാഫിയുടെ പേരിലുള്ളതാണ്. ഭൂമിയിൽ പകരം വയ്ക്കാനില്ലാത്ത പാട്ടുകാരനായിരുന്നു അദ്ദേഹം. തുടക്കത്തിൽ വെറും 10 രൂപ മാത്രം പ്രതിഫലമായി ലഭിച്ചു തുടങ്ങിയ ചലച്ചിത്ര സപര്യ പിന്നീട് സംഗീത ലോകത്തെ ഒരു കാലഘട്ടമായി അടയാളപ്പെടുകയായിരുന്നു. 1945 ലൈല മജ്നു എന്ന ചിത്രത്തിലെ തേരെ ജൽവ ജിസ്രേ ദേഖ എന്ന ഗാനത്തിനു വേണ്ടി ക്യാമറയ്ക്ക് മുൻപിലും വന്നു. 1948 മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വത്തെ തുടർന്ന് രാജേന്ദ്ര കൃഷ്ണൻ എഴുതിയ സുനോ സുനോ ആയ ദുനിയ വാലെ ബാപ്പുജി കി അമർ കഹാനി എന്ന ഗാനം റാഫി ആലപിക്കുകയും അത് ലോകശ്രദ്ധ ആകർഷിക്കുകയും ജവഹർലാൽ നെഹ്റു മുഹമ്മദ് റാഫിയെ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് പാടാനായി ക്ഷണിക്കുകയും ചെയ്തു. 35 വർഷം നീണ്ടുനിന്ന സംഗീത സപര്യയിൽ എത്രയെത്ര സുവർണ സുന്ദര ഗാനങ്ങളാണ് ഇന്നും തെളിമ വാങ്ങാതെ നിലനിൽക്കുന്നത്. ബഹാറോം ഫൂൽ ബർസാവോ, മേരാ മെഹബൂബ് ആയാ ഹെ, ചൗദവി കാ ചാന്ദ്, സുഹാനി രാത്, ആംഖോ കെ സേവ, തു ഹിന്ദ് ബനെ മുസൽ, തേരെ മേരെ സപ്നെ എന്ന് തുടങ്ങിയ എത്രയെത്രയോ നിത്യഹരിത ഗാനങ്ങൾ. ആർക്കു വേണ്ടിയാണോ പാടുന്നത് അതിനനുസരിച്ച് തൻ്റെ നാദത്തിൽ സ്വരഭേദങ്ങൾ വിന്യസിക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ റാഫി ഏത് അഭിനേതാവിന് വേണ്ടിയാണോ പാടുന്നത് ആ പാട്ട് പാടുന്നത് അവർ തന്നെയാണോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. ദേശീയ അവാർഡും 6 തവണ ഫിലിം ഫെയർ അവാർഡും അദ്ദേഹം നേടിയിട്ടുണ്ട്. 1967 പത്മശ്രീ ബഹുമതി നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. 1980 ജൂലൈ 31 തൻ്റെ 55-ാമത്തെ വയസ്സിൽ വന്ന ഹൃദയാഘാതം അദ്ദേഹത്തെ എന്നേക്കുമായി കവർന്നെടുക്കുകയായിരുന്നു. മുംബൈ നഗരം അന്നോളം കണ്ടതിൽ വെച്ച് വലിയൊരു ജനസാഗരമായിരുന്നു തിമിർത്തു പെയ്യുന്ന മഴയെ അവഗണിച്ച് ജുഹു ഖബറിസ്ഥാനിൽ മുഹമ്മദ് റാഫിയെ കബറടക്കാൻ വേണ്ടി ഒഴുകിയെത്തിയത്. പാട്ട് എഴുതിയവരും പാട്ട് പാടിയവരുമൊക്കെ കാലത്തിന്റെ വിസ്മൃതിയിലേക്ക് പോയി മറഞ്ഞാലും ചില പാട്ടുകൾ, ചില നാദവിസ്മയങ്ങൾ കാലത്തിന്റെ ശബ്ദഘോഷങ്ങളെ അതിജീവിച്ച് നിലനിൽക്കും.
അതുകൊണ്ട് തന്നെയാവാം അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടിലെ വരികൾ പോലെ, അതായത് അതിൻ്റെ അർത്ഥം എൻ്റെ ഗാനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുവോളം നിങ്ങൾക്ക് എന്നെ മറക്കാൻ കഴിയില്ല എന്നതാണ്. അതേ റാഫി സാബ്, നിങ്ങളെയോ നിങ്ങളുടെ പാട്ടുകളെയോ അത്ര എളുപ്പം മറക്കാനാവില്ല ഞങ്ങൾക്ക്. ലോകമുള്ള കാലത്തോളം അങ്ങയുടെ പാട്ടുകൾ ആസ്വാദക മനസ്സുകളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കും.